ഭൂമിക്കടിയിൽ ഒരു ചെറിയ സുനാമി പോലെ ഭീകരമായ ശബ്ദത്തോടെ കുത്തിയൊഴുകി ചാടുന്ന ഒരു വെള്ളച്ചാട്ടം കാണാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു ഭീകര വെള്ളച്ചാട്ടവും അതിന്റെ കരയിൽ ഭൂമിക്കടിയിൽ തന്നെ ഒരു ശിവക്ഷേത്രവും ഉണ്ടെന്ന് പറഞ്ഞാലോ? കേട്ടപ്പോൾ ഞാനും ആദ്യമൊന്ന് ഞെട്ടി. കൗതുകവും അത്ഭുതവും കൊണ്ട് അത് പോയി കാണാതെ ഒരു സമാധാനവും ഇല്ലാതായപ്പോൾ പെട്ടിയുമെടുത്ത് ഞാൻ വിട്ടു ഭൂമിക്കടിയിലെ ശിവനെ കാണാൻ. Gupteswar mahadev cave എന്നാണ് ഈ ടെമ്പിളിന്റെ പേര്. നമ്മളത് ഗൂഗിൾ മാപ്പിൽ തപ്പി നേരെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ സംഭവം റോഡിന്റെ സൈഡിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്. ദേ ഒരു വലിയ ഗേറ്റ് കാണാം, Gupteswar Mahadev cave entrance gate. ഇതിലൂടെ ഉള്ളിലേക്ക് ഇറങ്ങിയാൽ ഒരു ചെറിയ സ്ട്രീറ്റ് മാർക്കറ്റ് പോലത്തെ ഏരിയ കാണാം. നമ്മുടെ നാട്ടിലും വലിയ വലിയ അമ്പലങ്ങളിലേക്ക് പോകുന്ന വഴിയിൽ ഉണ്ടാവുന്ന പോലുള്ള ഷോപ്പുകൾ, ഡ്രസ്സും ടോയ്സും അലങ്കാര വസ്തുക്കളും അങ്ങനെ അങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു സ്ട്രീറ്റ്. അങ്ങനെ ആ സ്ട്രീറ്റിലൂടെ നടന്ന് നടന്ന് വളവും തിരിവുമെല്ലാം കഴിഞ്ഞ് നമ്മളൊരു റെഡിഷ് നിറമുള്ള ഒരു മന്ദിരം പോലത്തെ സ്ഥലത്തെത്തും. ഇത് പ്രശസ്തമായൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇതേ കണ്ടില്ലേ, അതിൻ്റെയാണ് ഈ തിരക്ക്. ഇതൊരു ഗ്രൂപ്പ് ടൂറിന്റെ ടീമുകളാണ്. നമ്മുടെ മലമുകളിലൊക്കെയുള്ള ക്ഷേത്രങ്ങളില്ലേ, തിരുപ്പതിയും കേദാർനാഥും ഒക്കെ പോലെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ക്ഷേത്രം. മറ്റേത് മലയുടെ മുകളിലാണെങ്കിൽ ഇത് ഭൂമിക്കടിയിലാണ്. നല്ല കിടിലനൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ഭയങ്കര പീസ്ഫുൾ വൈബ്. ഈ സ്റ്റെപ്പുകൾ കണ്ട, ഇതിങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴേക്ക് പോകണം. ദേ ആ കാണുന്ന അറ്റം വരെയാണ് ഈ സ്റ്റെപ്സ് ഉള്ളത്. അവിടെ നിന്ന് അങ്ങോട്ടാണ് കേവ് തുടങ്ങുന്നത്. ഇവിടെ മുകളിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാനില്ല. ഇവിടുന്ന് താഴെ ഇറങ്ങിപ്പോയിട്ട് ഗുഹയ്ക്കുള്ളിലാണ് നമുക്ക് കാണാനുള്ളതൊക്കെ ഉള്ളത്. അപ്പൊ ഞാനും പതുക്കെ ഈ സ്റ്റെപ്പ് വഴി താഴോട്ട് ഇറങ്ങാണ്. ദേ ആ കാണുന്നതാണ് ഗുഹയുടെ തുടക്കം. ദാ ഈ ഗ്രില്ല് കണ്ട, നല്ല മഴയുള്ള സമയത്ത് ഇതിനടിയിലെ വെള്ളച്ചാട്ടം നിറഞ്ഞ് കവിഞ്ഞ് ഈ ഗുഹയിൽ ഫുള്ള് വെള്ളം നിറയും. ആ സമയത്ത് ഈ അമ്പലം അടച്ചിടും, കാണാൻ പറ്റില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് സൂര്യപ്രകാശം കടക്കില്ല. ഫുൾ ഇലക്ട്രിക് ബൾബ് ഇട്ടിട്ടാണ് ഇതിനടിയിൽ ആളുകൾക്ക് പോകാനുള്ള വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. ഉള്ളിലേക്ക് പോകുമ്പോൾ ചില സ്ഥലങ്ങളിൽ സ്റ്റെപ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും കാണാം. ചില സ്ഥലങ്ങളിൽ വിജനതയാണെങ്കിലും ചില സ്ഥലത്ത് ആളുകളുണ്ടാവും. പെട്ടെന്നെങ്ങാനും വെള്ളച്ചാട്ടത്തിന്റെ ശക്തി കൂടി വെള്ളം ഇടിച്ചു കയറി വന്നാൽ മാത്രമേ ഇവിടെ കിടന്ന് ചാവൂ. ചുറ്റിലുള്ള പാറകളിൽ എപ്പോഴും ഈർപ്പം ഉണ്ടാവും. വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീണുകൊണ്ടേയിരിക്കും.
അങ്ങനെ കുറേ സ്റ്റെപ്പുകൾ താഴോട്ടിറങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ ശിവലിംഗത്തിന്റെ മുന്നിലെത്തും. ഇവിടെ ഷൂട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ പിന്നെയാണ് ആ ബോർഡ് കണ്ടത്. അതുകൊണ്ട് ആ അമ്പലത്തിന്റെ ഡീറ്റെയിൽസ് ഇപ്പൊ കാണിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു സ്ത്രീ ഇരുന്ന് അവരുടെ ഏതോ ഒരു ഭാഷയിൽ കുറെ മന്ത്രങ്ങൾ ഉരുവിടുന്നത് കേൾക്കാം. അമ്പലത്തിന്റെ സൈഡിലൂടെ വീണ്ടും താഴേക്ക് പോകാനുള്ള ഒരു വഴി കാണാം. വെറും വഴിയല്ല, തുരങ്കങ്ങളാണ്. കുറച്ചൊന്ന് കഷ്ടപ്പെടണം നടക്കാൻ. ചില സ്ഥലത്ത് ഉയരം നല്ല കുറവാണ്, കുനിഞ്ഞു നടക്കണം. ആ തുരങ്കത്തിലൂടെ നടക്കുമ്പോൾ നമുക്ക് ആ ഭീകരം വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കാം. കുറെ നടന്നു കഴിയുമ്പോൾ ഭൂമിക്കടിയിൽ വിശാലമായ ഒരു ഏരിയയിലെത്തും. നിറയെ വെള്ളമാണ് ഇവിടെയൊക്കെ. മുകളിൽ നിന്നും വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുന്നുണ്ടാവും. പാറയിടുക്കിന്റെ ഓരത്ത് കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന ഒരു നടപ്പാതയാണിത്. ഭൂമിക്കടിയിലായതുകൊണ്ട് കൂരാ കൂരിരുട്ടാണ്. ആകെ ഈ മൂന്നാല് ഇലക്ട്രിക് ബൾബുകളാണ് ഇവിടെ വെളിച്ചത്തിനായുള്ളത്. വലതുഭാഗത്ത് താഴെ കുത്തിയൊഴുകുന്ന പുഴയാണ്. ഇരുട്ടായതുകൊണ്ട് നമുക്ക് ഈ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല. തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇത് കാണാൻ വരുന്നുണ്ട്. ഈ വീഡിയോയിൽ കണ്ടാലോ ഞാൻ വിവരിച്ചാലോ നിങ്ങൾക്ക് ഇതിന്റെ വലിപ്പം മനസ്സിലാവില്ല. വലിപ്പം മാത്രമല്ല, ഭൂമിക്കടിയിൽ ഇതുപോലെ ഒരു ഭീമൻ ഗുഹയും അതിനുള്ളിലൊരു വെള്ളച്ചാട്ടവും നമുക്ക് ചിന്തിക്കാവുന്നതിലും വലിയൊരു കാഴ്ചയായിരുന്നു. നടപ്പാതയിൽ നിന്ന് താഴെ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഇരുമ്പ് ഗോവണി പണിതു വെച്ചിട്ടുണ്ട്. അതിലൂടെ ഇറങ്ങിപ്പോയാൽ വെള്ളം ഒഴുകി വരുന്നതിന്റെ മുകളിൽ കെട്ടിയുണ്ടാക്കിയിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിലെത്തും. അവിടുന്ന് നോക്കിയാൽ കുറച്ചകലെ പാറയിടുക്കിലൂടെ കുതിച്ചു ചാടുന്ന ആ വെള്ളച്ചാട്ടം കാണാം. അതിന്റെ ശക്തിയും വലിപ്പവും കണ്ടാൽ തന്നെ പേടിയാവും. ഭൂമിയിൽ നമ്മൾ കാണാത്ത എത്രയോ അത്ഭുതകരമായ കാഴ്ചകളാണ് ഉള്ളതെന്ന് തോന്നും. അത്രയും ഫോഴ്സിൽ ആ വെള്ളം ചാടുന്നതിന്റെ കാഴ്ചയും ശബ്ദവും കേട്ടാൽ അധിക സമയം അവിടെ നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ആ വെള്ളം ഒക്കെ കൂടി വന്ന് നമ്മളെ വലിച്ചോണ്ട് പോവെന്ന് തോന്നും. ഈ വെള്ളച്ചാട്ടം ഭൂമിക്കടിയിൽ ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ഇതിന്റെ തുടക്കം ഭൂമിക്ക് മുകളിലാണ്. അതും നമുക്ക് കാണാം. അപ്പൊ വന്ന വഴി തന്നെ തിരിച്ചു കയറി മെയിൻ റോഡിലെത്തി. നമ്മൾ ആദ്യം കയറി വന്ന റോഡിന്റെ സൈഡിലെ എൻട്രൻസ് ഗേറ്റ് ഇല്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് റോഡിന്റെ മറ്റേ സൈഡിൽ വേറൊരു എൻട്രൻസ് ഗേറ്റ് കൂടി കാണാം. ദേവി ഫോൾസ് എന്നാണ് അതിന്റെ പേര്. ഈ ദേവി ഫോൾസ് എന്ന വെള്ളച്ചാട്ടം ചാടുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതായത് ഈ വണ്ടികൾ പോകുന്ന ഈ റോഡില്ലേ, അതിന്റെ നേരെ അടിയിലാണ് നമ്മൾ നേരത്തെ നിന്ന ഗുഹയുള്ളത്. അപ്പൊ ഈ എൻട്രൻസിലൂടെ കയറി കുറച്ച് നടന്നാൽ ദേവി ഫോൾസിന്റെ മുന്നിലെത്തും. സാധാരണ വെള്ളച്ചാട്ടം നമ്മൾ കാണുമ്പോൾ അത് വലിയ മലയുടെ മുകളിൽ നിന്നോ മറ്റോ ചാടി വരുന്നതായിരിക്കും. ആ മലയുടെ ഹൈറ്റാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ ഫോഴ്സിന് കാരണം. ഈ വെള്ളച്ചാട്ടം നമ്മുടെ ഭൂമിയുടെ ലെവലിലാണ് വെള്ളമുള്ളത്. ഇത് ചാടുന്നതാണെങ്കിലോ ഭൂമിക്കടിയിലെ ഗുഹയിലേക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ആ ഗുഹയ്ക്ക് അസാമാന്യമായ ആഴമുള്ളത് കൊണ്ട് തന്നെ ഭീകരമായ ഫോഴ്സിലാണ് ഈ വെള്ളം ഭൂമിക്കടിയിലേക്ക് പോകുന്നത്. ആ ശബ്ദം കേട്ടാൽ തന്നെ നമുക്ക് അതിന്റെ പവർ മനസ്സിലാവും.
ദാ ആ കാണുന്ന ഗുഹ കണ്ട, ഇതിലൂടെ ചാടിപ്പോകുന്ന വെള്ളമാണ് നമ്മൾ നേരത്തെ പോയി നിന്ന ഭൂമിക്കടിയിലെ ശിവനെ അഭിഷേകം ചെയ്യുന്ന ആ വെള്ളം. എന്താലേ അതിൻ്റെ ഒരു ഭംഗി. NEPAL ഇലെ pokhara യിലാണ് ഈ ഭൂമിക്കടിയിലുള്ള അത്ഭുത ക്ഷേത്രവും വെള്ളച്ചാട്ടവും ഉള്ളത്. നിങ്ങൾ NEPAL ഇൽ വരുമ്പോൾ ഉറപ്പായും ഇത് വന്ന് കാണണം. NEPAL ഇലെ pokhara പ്രകൃതി ഭംഗി കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. NEPAL ഇൽ pokhara മാത്രമല്ല, പിന്നെയും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് kathmandu. ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും ബുദ്ധമത ആരാധനയും ഒക്കെയായിട്ട് kathmandu വേറെ തന്നെ ഒരു ലോകമാണ്. NEPAL യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള Nepal travel guide video നമ്മൾ ഇതിനു മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റും കാണാനുള്ള സ്ഥലങ്ങളും ഐറ്റിനറിയും എല്ലാം അതിലുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് സ്വന്തമായി NEPAL ഇൽ വരാം, അത് നിങ്ങൾക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ. അപ്പൊ NEPAL യാത്ര പ്ലാൻ ചെയ്യുന്നവർ ആ NEPAL ഇന്റെ travel guide കാണാൻ മറക്കണ്ട.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്ത് പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ.